അസ്സലാമു അലൈക്കും. നമ്മൾ വീട്ടമ്മമാർ എന്നും നേരം വെളുത്താൽ ചോറിനെന്താ കൂട്ടാൻ എന്നാലോചിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ എന്നും ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും കിട്ടൂല. അപ്പോൾ അതൊന്നും കിട്ടാത്തൊരു ദിവസം നമുക്കിതാ നല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കൂട്ടാൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മസാലപ്പൊടികളോ അങ്ങനെയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൺചട്ടി എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് തൈരും ഏകദേശം ഒരു 35ഓളം ഇല്ലി ചുവന്നുള്ളി കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും. ഉള്ളിൻ്റെ അളവ് കുറക്കണവർക്ക് ഇത് കുറച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഞാനിവിടെ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. തീരെ എരിവില്ലാത്തത് കാരണം കേട്ടോ ഞാൻ 3 പച്ചമുളകൊക്കെ ചേർത്തത്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ്, നമ്മളെ ചാറിന് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലൻ്റെ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരീട്ടോ. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ കറി എന്തായാലും ഇഷ്ടമാവും. ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ് ഈ ഒരു ചാറ്. ഒപ്പം തന്നെ എല്ലാവർക്കും അറിയാം ചീരുള്ളി, നമുക്ക് നമ്മളവിടെ മലപ്പുറത്തൊക്കെ ചീരുള്ളി അറിയും, ചെറിയുള്ളി, ചുവന്നുള്ളി, കൊച്ചുള്ളി എന്നൊക്കെ പറയും. ഇത് ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ചെറിയുള്ളിയിൽ. അപ്പോൾ ചെറിയ മക്കൾക്ക് മുതൽ വലിയ വലിയ ആൾക്കാർക്ക് വരെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉപയോഗപ്രദമാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ജലദോഷം, ചുമ, കഫക്കെട്ട്, അലർജി പോലുള്ള രോഗങ്ങൾക്കൊക്കെ ചെറിയുള്ളി വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ട് ചെറിയൊരു മസാല എന്ന് പറയില്ല, ഒരു വറവിടാണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടതാ ഞാനിവിടെ ഒരു മൺചട്ടി തന്നെ വീണ്ടും വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നിങ്ങളെ കയ്യിൽ എള്ളെണ്ണ ഉണ്ടെങ്കിൽ ആ ഒരു എണ്ണ നിങ്ങൾക്ക് ചേർക്കാം, അല്ലെങ്കിൽ കടുകെണ്ണയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യാൻ പോണത്. ആ വെളിച്ചെണ്ണ ചെയ്ത് നോക്കിയിട്ടും സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല. നമ്മൾ ഈ ഒരു ചാറ് വെക്കുന്ന ഈ ഒരു ചട്ടി വരെ തുടക്കും കേട്ടോ, അത്രത്തോളം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ മൺചട്ടിയിൽ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു, അതിൽ ആവശ്യത്തിനുള്ള കടുകും പിന്നെ ആവശ്യത്തിന് തന്നെ ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചു, പിന്നെ അര ടീസ്പൂൺ തന്നെ വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ കറി, എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഓഫീസിൽ കൊടുത്തു വിടാനോ കാക്ക, അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തിടാൻ പറ്റിയൊരു സൂപ്പർ കറി തന്നെയാണ്. അപ്പോൾ അതാ വലിയ ഉള്ളി ചെറിയ രീതിയിലൊന്ന് വാടി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കി. ഇനി നമുക്ക് എന്തിടണം, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 4ഓ 5ഓ ഇല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഈ ഒരു സമയം നല്ല രീതിയിൽ തന്നെ വില അടിച്ച് കയറുകയാണല്ലേ. വെളുത്തുള്ളിക്ക് മാത്രമല്ല കേട്ടോ, ഇറച്ചിക്കും മീനിനും ഒക്കെ അങ്ങനെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കഴിക്കണ്ടല്ലേ. എന്നും ഇപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലാതെ നമുക്ക് ആർക്കും ഫുഡ് ഇറങ്ങൂല. പക്ഷേ നിങ്ങൾ ഈ ഒരു കറി എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് എന്തായാലും 100% ഇഷ്ടമാവും. അപ്പോൾ അതാ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ആക്കണമെന്നില്ല, ചതച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാട് മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ആ ഒരു മുളക് പൊടി, ഗരം മസാല ഈ ഒരു രണ്ടും പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത് മാത്രമേ നമ്മൾ ഈ ഒരു ചാറിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്ന് കരുതിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ പല കറികളും നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, പക്ഷേ ആ ഒരു കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതുപോലെയുള്ള ഈ ഒരു മൺചട്ടിയിലൊക്കെ ചോറൊക്കെ ഇങ്ങനെ ഈ ഒരു ചാറ് വെച്ച ചട്ടിയിൽ നമുക്ക് ചോറിട്ട് കുഴച്ച് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു കറിയൊക്കെ എന്തായാലും 100% ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാനിത് കറിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചോറ് ഇതിലിട്ട് കുഴച്ച് തിന്നപ്പോൾ എന്താ അറിയില്ല, വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. കുറച്ച് കറിയൊക്കെ കഴിയാനാകുമ്പോഴോ അല്ലെങ്കിൽ കറി വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഈ ഒരു മൺചട്ടി വെച്ചിട്ട് തന്നെ ഒരു 2 കയ്യിൽ ചോറൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ച് തിന്ന് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ എല്ലാം മുരിഞ്ഞ് വന്ന ശേഷം നമ്മൾ നേരത്തെ ഒരു ഇത്തിരി സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മൾ ചുവന്നുള്ളിയും ഒക്കെ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നമ്മളൊരു തുള്ളി പച്ചവെള്ളം പോലും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു കപ്പ് തൈരിൽ കിടന്നിട്ട് തന്നെയാണ് ഇത് നല്ല രീതിയിൽ വെന്ത് വരുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിരിക്കും ഇത്.
അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇത്ര കളറ്. ഈ സാധാരണ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അളവ് കുറച്ച് കുറച്ച് കൊടുത്താൽ മാത്രം മതി. അത് ഏകദേശം ഞാനൊരു 5-6 മിനിറ്റ് കഴിഞ്ഞ് കുറഞ്ഞ തീയിലാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഉള്ളിയൊക്കെ വെന്ത് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ദോശ, ചപ്പാത്തി, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് ഈ ഒരു ഉള്ളി കൊണ്ടുള്ള ഈ ഒരു ഗ്രേവി കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഒപ്പം നിങ്ങളെ വിലപ്പെട്ട ഫീഡ്ബാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതാ സൂപ്പറായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ 3 പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അത് തീരെ എരിവില്ലാത്തത് കാരണം കേട്ടോ ഞാനങ്ങനെ ഇട്ട് കൊടുത്തത്. ഞാൻ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്നോ, നമ്മൾ സാധാരണ ഉണ്ടമുളകൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എണ്ണയൊക്കെ മുകളിൽ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വന്ന് നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നല്ല ചുടുചോറിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും വേണ്ട കേട്ടോ. അതല്ലെങ്കിൽ ഒരു ഉണക്കമീൻ കിട്ടിയാലും മതിയാവും, സൂപ്പറായിരിക്കും കേട്ടോ അന്നത്തെ കാര്യം. അപ്പം ഞാനിവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള മീനെന്ന് പറയണ എന്താ പിന്നെ പറയുക, നമ്മളവിടെ സീട്ടി മുള്ളെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ആനച്ചവിട്ടി പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരുപാടങ്ങ് ഒഴിച്ച് കറിയല്ല, അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഗ്രേവിയും കുറച്ച് ചാറും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനത്തെ ചാറൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉണക്കമീനാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. പക്ഷേ ഇന്ന് ഒരു കാരണവശാലും നമുക്കത് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അവിടെയൊക്കെ വ്യാപാര ബന്ദ് കാരണം കടകളൊക്കെ അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനതായിരുന്നു ആദ്യം കരുതിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു മീനിൻ്റെ പേര് പല സ്ഥലങ്ങളിലും പല പേരിലേക്കാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഇതിനെ അറിയപ്പെടുന്നത് സീട്ടി മുള്ള എന്നാട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കറി വെച്ചാൽ വലിയൊരു ടേസ്റ്റ് കിട്ടൂല. ഇത് പൊരിക്കന്നെയാണ് കേട്ടോ ഒന്നും കൂടിയും രസം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഉള്ളിച്ചാറും ഇതുപോലൊരു മീൻ കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അപ്പം ഞാനിത് ഉണ്ടായോണ്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മീനും ഇറച്ചിയോ മുട്ട ഒന്നും വേണം തന്നെയല്ല, ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നാടൻ കറികളൊക്കെ കുട്ടികൾക്ക് കൊടുത്തൊക്കെ ശീലിപ്പിക്കുക, ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. അപ്പോൾ ചീരുള്ളിക്ക് ഈ ഒരു സമയം വില കുറവാണ് കേട്ടോ, അങ്ങ് അത്ര വിലയൊന്നുമില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലൊരു കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് എന്ന് കരുതിയിട്ട് ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഓരോന്നോരോന്ന് വേറിട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലോ അതിൻ്റെ ആ ഒരു സത്ത് മുഴുവനും ഈ ഒരു ചാറിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ചെറിയുള്ളി ഇല്ലാത്ത വീടുകൾ എവിടെ ഉണ്ടാവില്ലല്ലേ? നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവും ചെറിയുള്ളി. അപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറിയുള്ളി കൊണ്ടുവന്നിട്ട് ഈ ഒരു കറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആ വിലപ്പെട്ട കമൻറ്റൊക്കെ ഒന്ന് എഴുതാം കേട്ടോ. ചിലപ്പം വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടാവും ഇതുപോലൊരു ചാറ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഇതുപോലെ അടിപൊളി ഒരു ചാറുണ്ടാക്കും ചെയ്യട്ടെ. രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പറും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളൊരു ചാറ് തന്നെയാണ് നമ്മുടെ ഉള്ളി കൊണ്ടുള്ള ഈ ഒരു ചാറ്. അപ്പോൾ മീനും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. ഇനിയിപ്പോൾ മീനില്ല എന്ന് കരുതിയിട്ട് ചോറ് കഴിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ തൈര് ഒരു കുറഞ്ഞ പുളിയോട് കൂടിയിട്ടുള്ള തൈരും ഒക്കെ ആകുമ്പോൾ ചെറിയൊരു പുളിയും എരിവൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ചാറ് തന്നെയാണ്. ചെയ്ത് നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.